ഹായ്, ഗുഡ് മോർണിംഗ് മക്കളെ. ഗുഡ് മോർണിംഗ്. ആ, എല്ലാരും ഇരുന്നേ. ആ, ടീച്ചർ ഇന്നലെ എന്തെല്ലാം പറഞ്ഞു തന്നു? കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടേ. അപ്പൊ ഇപ്പൊ ടീച്ചർ പറഞ്ഞു തരുന്ന തീം ഏത്? തീം ഏത് ഇപ്പൊ ടീച്ചർ പറഞ്ഞു തരുന്നേ? തൊഴില്. ആ, ഇപ്പൊ പറഞ്ഞു തന്ന തീം തൊഴില്. പലതരം തൊഴിലിനെ പറ്റിയിട്ട് പ- പറ- പരിചയപ്പെട്ടു അല്ലേ? എല്ലാ ചിത്രം കാണിച്ചു, കടലാസിൽ ഉണ്ടാക്കിയ സാധനം കാണിച്ചു, പാളയിൽ ഉണ്ടാക്കിയ തൂമ്പ കാണിച്ചു, എന്തെല്ലാം കാണിച്ചു തന്നില്ലേ? ആ, അപ്പൊ ടീച്ചർ ഇനിയിപ്പോ ഒരു കഥ പറയുന്നു കേട്ടോ. കഥ ഇഷ്ടല്ലേ നിങ്ങൾക്ക്? ആ, കഥ ഇഷ്ടം. ഇതാരി? ഏ, ആര്? ഇങ്ങോട്ട് നോക്കെല്ലാരും. കോഴിയും ആരില്ലേ വേറെ? ഇതാരി കുഞ്ഞുങ്ങളാ? കോഴിയമ്മയും മക്കളും അല്ലേ? കോഴിയമ്മയും നാല് മക്കളും ഉണ്ട് അല്ലേ?
നാല് മക്കളുണ്ട് കോയിലൊക്കെ.
ആ, നാല് മക്കളും ഉണ്ട്. ഈലാ ഈലും കോഴിയമ്മയും എത്ര മക്കളുണ്ട്?
ഒന്ന്,
ഇതില് ഇതാ ഒന്നല്ല, രണ്ട് മക്കള്.
രണ്ട്, രണ്ട് മക്കൾ.
ഇതില് രണ്ട് മക്കളല്ലേ? ആ, ഈ കോഴിയമ്മയും മക്കളും എന്താക്കുന്നേ എന്നില്ലേ നമുക്ക് നോക്കാം. ഒരു കഥ കേട്ടോ. ഏ, ഈ കോഴിയമ്മ, ടീച്ചർ പറഞ്ഞു കോഴിയമ്മയും അഞ്ച് മ- നാല് മക്കളാന്ന് കഥയുടെ പേര്. ആ, അപ്പൊ ടീച്ചർ ഈ കഥയില് ഈ കോഴിയമ്മ എന്ത് ചെയ്യുന്നില്ലേ പറഞ്ഞുതരാം. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങളും പറയണം. എന്നിട്ട് ടീച്ചർ ചോദിക്കുമ്പോ ആ, നമ്മൾ ഈ കോഴിയമ്മ എന്താക്കി അറിയോ? ഏ, ഒരു ദിവസം തിന്നാൻ വേണ്ടിട്ട് പോണ്ടേ പൈക്കിക്കൊണ്ട്. കോഴിയമ്മ കൊറേ ദൂരം ഇങ്ങനെ പോയി പോയിട്ടായിട്ടമ്മ കോഴിയമ്മക്ക് എന്ത് കിട്ടി? കുറച്ച് നെല്ല് കിട്ടി. എന്ത് കിട്ടി?
നെല്ലി.
നെല്ല് കിട്ടി. നെല്ല് കിട്ടിയാല് അപ്പാവോ?
നെല്ലി. ഇല്ല.
പണിയെടുക്കണ്ടേ? പണിയെടുക്കണല്ലേ?
ആ.
നെല്ലിന് എന്ത് ചെയ്യണം?
അപ്പം.
നെല്ലിനെ അപ്പാക്കണമെങ്കില് കോഴിയമ്മ എന്താക്കി?
കുത്തി.
നെല്ല് കുത്തുന്നിതാ ഇങ്ങനെ ഇങ്ങനെയും കൂട്ടിയിട്ട് നെല്ല് കുത്തി. നെല്ല് കുത്തിയിട്ട് നെല്ലെന്താക്കി? അരിയാക്കണ്ടേ? ആ, അരിയാക്കണം. അരി എങ്ങനെ ആക്കല്? നെല്ലില് കൊറേ ചൂളി ഉണ്ടാവേ. ആ ചൂളി ഇതിലിട്ടിട്ട് ഇങ്ങനെ പാറ്റിയെടുക്കണം.
ആ.
ഇങ്ങനെ പാറ്റിയെടുക്കുമ്പോ ചൂളി കാട്ടെല്ലാം പാറിപ്പോയിട്ട് അരി മാത്രം കിട്ടും. അരിനെ എന്താക്കണം?
വെള്ളം.
വെള്ളത്തിലിടണം അല്ലേ?
വെള്ളം വെച്ചണം.
അരിനെ എന്നിട്ട് വെള്ളത്തിലിട്ടിട്ട് വെച്ചു. ഇതെല്ലാം ആരാക്കുന്നില്ലേ? കോഴിയമ്മ. അപ്പൊ ഈ കോഴിയമ്മ നെല്ല് കൊണ്ടുവന്നിട്ട് ഈ നാ- നാല് മക്കളോട് പറഞ്ഞു, നെല്ല് ഞാൻ കൊണ്ടുവന്നിനി, നിങ്ങ നെല്ല് കുത്തി തരണമെന്ന് പറഞ്ഞു.
അയ്യമ്മ.
അപ്പൊ ഈ മക്കൾ പറഞ്ഞു, എന്തിയേ, ഞങ്ങൾക്ക് വയ്യാന്ന് പറഞ്ഞു. പാവം, നെല്ല് കുത്തിയതാര്? ആര് നെല്ല് കുത്തിയേ?
കോയമ്മ.
കോഴിയമ്മ നെല്ല് കുത്തി.
കോഴിയമ്മ.
ആ, എന്നിട്ട് നെല്ല് അരി എടുത്തിട്ട് വെള്ളത്തിലിട്ടല്ല അരി കോഴിയമ്മ തന്നെ ഇട്ടു. മക്കളോട് പറയുമ്പോ മക്കൾ കേട്ടിട്ട് വെള്ളത്തിലിട്ട അരി അപ്പാക്കണം, കടയണ്ടേ, മാവാക്കണ്ടേ. അങ്ങനെ കോഴിയമ്മ മക്കളോട് പറഞ്ഞു, അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്, അതിനെ നിങ്ങൾ എങ്ങനെ കല്ലിലിട്ടിട്ട് കടയണം, മിക്സിയൊന്നുമില്ല, കല്ലിലിട്ടിട്ട് അരി കടഞ്ഞു തരണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു. കോഴിയമ്മേരെ മക്കളെന്ത് പറഞ്ഞു? ഞങ്ങൾക്ക് വയ്യ, ഞങ്ങൾക്ക് വയ്യേ വയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഏ മെക്സ് അതിങ്ങോട്ട് നോക്ക്. അങ്ങനെ കോഴിയമ്മ തന്നെ അരിയെല്ലാം ഇട്ട് കടിഞ്ഞ് അപ്പത്തിന് വേണ്ട മാവുണ്ടാക്കി. ആ അരവാക്കിയാലേ അത് അപ്പാവുവോ? ഇല്ല. കോഴിയമ്മ മക്കളെ ഇങ്ങോട്ട് വാ, ഇതാ അരിയിലെ മാവാക്കിയിട്ടുണ്ട്, അതിനെ നിങ്ങൾ ദോശ ചുടണം എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പൊ കോഴിയമ്മേരെ മക്കളെന്ത് പറഞ്ഞു? ഞങ്ങൾക്ക് വയ്യാന്ന് പറഞ്ഞു.
വയ്യ.
പാവം കോഴിയമ്മ തന്നെ ദോശച്ചട്ടി വെച്ചു, അരവെടുത്ത് ദോശയിൽ ശ്രീന്ന് ദോശ നമ്മളെ ചിരീന്ന് ശബ്ദം കേക്കേ. ആ അങ്ങനെ ദോശ പുറത്തു, എല്ലാ ദോശയും പുറത്തിട്ടാകുമ്പോ കോഴിയമ്മേരെ മക്കൾക്ക് പുറത്തേക്ക് എന്ത് കേട്ടു? ആ എന്ത് മണ അടുക്കളയില്, ആ അമ്മ എന്തോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കോഴിയമ്മേരെ അടുത്തേക്ക് ആരോടിപ്പോയി?
മക്കള്.
മക്കള് ഓടിപ്പോയി. എന്നിട്ട് മക്കൾ ഓടിപ്പോയിട്ട് എന്ത് ചോദിച്ചു അമ്മയോട്? അമ്മേ അമ്മേ അപ്പം തരുവോ, ദോശ തരുവോ ഞങ്ങൾക്ക് എന്ന് ചോദിച്ചു. അപ്പൊ കോഴിയമ്മ എന്ത് പറഞ്ഞു? ആരാണ് നെല്ല് കൊണ്ടുവന്നേ?
നാണ്.
ആര്?
കോയമ്മ.
കോഴിയമ്മ.
കോയമ്മ.
ആരാണ് നെല്ല് കുത്തിയത്?
കോയമ്മ. കോയമ്മ.
കോഴിയമ്മ. ആരാണ് അരവുണ്ടാക്കിയത്, മാവുണ്ടാക്കിയത് ആര്?
കോയമ്മ.
കോഴിയമ്മ.
കോയമ്മ.
ആരാണ് ദോശ ചുട്ടത്?
കോയമ്മ.
കോഴിയമ്മ. അപ്പൊ ആരാണ് അപ്പം തിന്നേണ്ടത്?
കോയമ്മ.
കോഴിയമ്മ അല്ലേ?
ആ കോയമ്മ.
ആ കോഴിയമ്മ അല്ലേ പണിയെടുത്തത്? അപ്പൊ കോഴിയമ്മ പറഞ്ഞു, ഞാനല്ലേ എല്ലാ പണിയെടുത്തത്, ഞാൻ തന്നെ അപ്പം തിന്നു.
കോയമ്മ.
അപ്പൊ മക്കൾക്ക് സങ്കടമായി. അപ്പൊ മക്കൾ എന്ത് പറഞ്ഞു? അല്ല അമ്മേ, നാളെ ഞങ്ങളെ അപ്പം ചൂടാൻ സഹായിക്കാന്ന് പറഞ്ഞു. ആരോട്? കോഴിയമ്മയോട് പറഞ്ഞു, നാളെ ഞങ്ങള് അമ്മേനെ സഹായിക്കാം, ഞങ്ങൾക്ക് അപ്പം തരണം. അപ്പൊ കോഴിയമ്മക്ക് സങ്കടമായി. അങ്ങനെ കോഴിയമ്മ മക്കൾക്കെല്ലാം ദോശ കൊടുത്തു. എല്ലാരും വട്ടത്തിലിരുന്ന് ദോശ കഴിച്ചു. കഴിച്ചിട്ട് സന്തോഷത്തോടെ കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ അമ്മേനെ സഹായിക്കാറുണ്ടാ? സഹായിക്കുന്നില്ലേ? നിങ്ങൾ സഹായിക്കണം അമ്മേനാ. അടുക്കളയിൽ അമ്മ പണിയെടുക്കുമ്പോ പച്ചക്കറി കൊണ്ടു കൊടുക്കണോ, അരിയാന് കഴുകി കൊടുക്കണോ, പാത്രം പഠിക്കാൻ കൂടണം, തുണി നനക്കുമ്പോ നനക്കുന്നിടത്ത് പോയിട്ട് തുണി നനക്കാൻ കൂടണം, തുണി ആറിയിട്ടതെല്ലാം ഉണങ്ങിയത് എടുത്തു വെക്കാൻ കൂടണം. നിങ്ങളെല്ലാം അമ്മേനെ സഹായിക്കണോ? ഏ ഈ കോഴിയമ്മേനെ മക്കളെ പോലെ കയ്യാന്ന് പറഞ്ഞൂടാ? എല്ലാരും സഹായിക്കണം. എല്ലാരും നല്ല മക്കളാണല്ലേ? അപ്പൊ അമ്മ ദാ തിന്നുമ്പോ കോഴിയമ്മ കൊടുത്തില്ലേ മക്കൾക്ക് സഹായിക്കാന്ന് പറഞ്ഞാ. അങ്ങനെ നിങ്ങളമ്മയും നിങ്ങളെ നോക്കൂ. നിങ്ങൾ നല്ല പാങ്ങിൽ അമ്മേനെ എല്ലാ പണിക്കും സഹായിക്കണം കേട്ടോ. അച്ഛൻ്റെ ഒക്കെ കൂടണം. അച്ഛൻ കൃഷിപ്പണിയെല്ലാം എടുക്കുന്നുണ്ടെങ്കിൽ അച്ഛനെയും സഹായിക്കണം. അപ്പൊ നല്ല കുട്ടികളാണ്ടേ?
ആ.
ആ നല്ല കുട്ടികളാണ്. അപ്പൊ കഥ ഇഷ്ടായ ഞങ്ങക്ക്?
ആ.
കഥ ഇഷ്ടായല്ലേ? ആ അപ്പൊ കഥയുടെ പേരെന്തേ? കോഴിയമ്മയും മക്കളും. നിങ്ങൾ വീട്ടിൽ പോയിട്ട് പറയുവാ? ആ അപ്പൊ ഓക്കെ അല്ലേ? Okay, bye.